ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രേയയുടെ മുഖത്ത് ചായ ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ ആകാശ്. ആകാശിന് വല്ലാത്തൊരു സംതൃപ്തി തന്നെയാണ് അതിൽ നിന്നും കിട്ടുന്നത്. കാരണം തന്റെ ഭാര്യ ചാരുവിന്റെ മുഖത്ത് ശ്രേയ ചായ ഒഴിച്ചെങ്കിൽ അവൾക്കത് കിട്ടേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് കേട്ടോ ചായ ഒഴിച്ചിരിക്കുന്നത്. അങ്ങനെ നീ ഇനി ഇത് കേസാക്കണമെങ്കിൽ ആക്കടി, അതല്ലെങ്കിൽ നീ സ്റ്റാഫുകളുടെ ഇടയിൽ നീ ഒരു പ്രശ്നമുണ്ടാക്കുക അതും ചെയ്യടി, എന്നാലും എന്നെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. കാരണം എന്തെന്നാ അറിയോ, എനിക്ക് എന്റെ ഭാര്യയെ സംരക്ഷിക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്. അവളെന്റെ പ്രാണനാണ്, അവളെന്റെ ജീവനാണ്. അവളില്ലാതെ ഒരിക്കലും എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നീ ഇത് മനസ്സിലാക്കി ഇനി നന്ന്. ഇനി ചാരുവിനെ തൊട്ടാൽ നിന്റെ കൈ ഞാൻ വെട്ടുമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ആകാശ് പോവുകയാണ് കേട്ടോ. എന്നാൽ ശ്രേയ ആണെങ്കിലോ ഭയങ്കര സങ്കടത്തിലാണ്. തന്റെ മുഖത്ത് ചൂട് ചായ ഒഴിച്ചതൊക്കെ ശരിക്കും തുടച്ചെടുക്കുകയാണ്. തനിക്ക് എല്ലാവർക്കും മുന്നിൽ നാണക്കേടാണല്ലോ, അതുകൊണ്ട് തനിക്ക് പറയാനും പറ്റത്തില്ല. താൻ എന്ത് ചെയ്യാൻ, അതെല്ലാം ഉള്ളിൽ അടക്കി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയാണെന്ന് മനസ്സിലായ ശ്രേയ ഇതെങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല എന്ന തീരുമാനവുമായിട്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയം വീട്ടിൽ ചാരു ആകാശിനെ തിരയാണ്. ആകാശിനെ തിരയുമ്പോൾ ചാരുവിനെ ആകാശിനെ കാണാനില്ല. അങ്ങനെ ആകാശിനെ കാണാനില്ലെന്ന് കാണുമ്പോൾ ചാരു ആണെങ്കിലോ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കാണാം ആകാശ് ഇങ്ങനെ വരുന്ന കേട്ടോ. ആകാശ് വന്ന പാടെ ചെറിയൊരു പുഞ്ചിരി, എന്നിട്ട് ഓടിയും കൊണ്ട് ചാരുവിന്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് എടോ താൻ എന്താടോ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല അക്കുച്ചേട്ടൻ എങ്ങോട്ടാ പോയത്? അത് ഞാൻ ഒരു ചായ ഒഴിച്ചതിന്റെ സന്തോഷം. എന്ത് ചായ ഒഴിച്ചതിന്റെ സന്തോഷം? അതെ, ചായ കുടിച്ചതിന്റെ സന്തോഷത്തിലാണ്. അതെന്താ ഇവിടെ ചായയല്ലേ അക്കുച്ചേട്ടൻ അവിടെ പോയി ചായ കുടിക്കാൻ? അത് പിന്നെ എനിക്ക് കടം കൊടുക്കാനുണ്ടായിരുന്നു പൈസ. അപ്പോൾ ആ കടമൊന്നും അങ്ങനെ വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ആ കടം വീട്ടാൻ വേണ്ടി നേരെ ഞാൻ പോയതാണ്. ആ കടം വീട്ടി അവിടുന്ന് സന്തോഷത്തിൽ ഒരു ചായയും കുടിച്ചു. ഓ അങ്ങനെയാണോ കാക്കത്തി, എനിക്ക് വല്ലാതെ വിശക്കുന്നു. അപ്പോഴല്ലേ ഇപ്പോൾ പറഞ്ഞത് അക്കുച്ചേട്ടൻ ചായ കുടിച്ചു എന്ന്. പിന്നെ എന്തിനാ ഇപ്പോൾ ഒരു ചായ? അത് പിന്നെ അത് ഞാൻ മറന്നു. ഞാൻ ചായ കുടിച്ചു എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ എനിക്ക് വിശപ്പുണ്ട് ഇപ്പോഴും, ചായയല്ലേ കുടിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് വിശപ്പുണ്ട്, ഇനി ഭക്ഷണം എടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ കാക്കത്തി പറയാണ്, ശരി ഞാൻ കൈ കഴുക, അക്കുച്ചേട്ടൻ കൈ കഴുകിക്കോ, ഞാൻ അപ്പോഴേക്കും ഭക്ഷണം എടുത്തു വരാം, അക്കുച്ചേട്ടൻ ടേബിളിലോട്ട് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്കിനി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ മതി, ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നതെന്ന് പറയുന്നത് കേട്ടോ, ഭക്ഷണം കഴിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേട്ട ഉടനെ ശരി എന്നാൽ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞിട്ട് ചാരു ഭക്ഷണം എടുക്കാൻ പോവാണ്. അങ്ങനെ ചാരു ഭക്ഷണം എടുത്ത് ഉമ്മറത്തോട്ട് എത്തുകയാണ് കേട്ടോ. ഉമ്മറത്ത് എത്തുമ്പോഴാണെങ്കിലോ തനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് ആകാശ്. ശ്രേയയുടെ മുഖത്ത് ചായ ഒഴിച്ച ആ രംഗത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. തന്റെ ഭാര്യയുടെ തൊട്ടവനെ ഇനി വെറുതെ വിടാൻ തയ്യാറല്ല എന്നുള്ള ആ ഒരു തീരുമാനത്തോടു കൂടിയാണ് കേട്ടോ താൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അത്ര വലിയ സന്തോഷത്തിലിങ്ങനെ ആകാശ് നിൽക്കുമ്പോൾ ചാരു കാണാൻ മുന്നിൽ. ചാരുവിനെ കണ്ട ഉടൻ തന്നെ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എന്താ കുച്ചേട്ടാ, എന്തോ ഒരു സംതൃപ്തി കിട്ടിയതുപോലെ. അതിനീ പറഞ്ഞതാ, വല്ലാത്തൊരു സംതൃപ്തി തന്നെ ഇപ്പോൾ ഉണ്ട്. അതെന്താ, എന്തെങ്കിലും കുഴപ്പമൊപ്പിച്ചിട്ടാണ് വരുന്നത്? ഏയ് അതൊന്നുമില്ല, എനിക്ക് ഭക്ഷണം ഇതാ ഭക്ഷണം ഇതാ അക്കുച്ചേട്ടൻ ഭക്ഷണം കഴിച്ചോ? അയ്യോ എനിക്ക് കഴിക്കാൻ വയ്യ, എനിക്ക് ചാരു വാരി തന്നാൽ മതി. അത് കേട്ട ഉടൻ തന്നെ അതൊന്നും നടക്കത്തില്ല അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടൻ കൈ കഴുകിയേ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, നീ എനിക്ക് ഭക്ഷണം വാരി തരുന്നുണ്ടോ? എന്നാൽ ശരി, ഞാനൊരു സ്പൂൺ എടുത്ത് വരട്ടെ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അയ്യോ കാക്കത്തി ഇങ്ങോട്ട് വന്നേ, സ്പൂണൊന്നും വേണ്ട, നീ നിന്റെ കൈ കൊണ്ട് വാരി തന്നാൽ മതി. അത് കേട്ട ഉടൻ തന്നെ ഇല്ല അക്കുച്ചേട്ടാ, ഞാനത് വാരില്ല, കാരണം അക്കുച്ചേട്ടൻ പണ്ട് പറഞ്ഞത് ഓർക്കുന്നോ, എന്റെ കൈ കൊണ്ട് ഭക്ഷണം വാരി തന്നാൽ. അത് കേട്ട ഉടൻ തന്നെ ആകാശിന് അങ്ങനെ പലതും പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, പണ്ട് പറഞ്ഞത് ഇപ്പോൾ എടുത്ത് പറയണ്ട, ഇപ്പോൾ ഞാൻ വേറൊരു ആകാശമാണ്, വേറൊരു ആകാശമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, വേറൊരു ആകാശമായതുകൊണ്ട് നീ ഭക്ഷണം എനിക്ക് വാരി തരുന്നുണ്ടോ? അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ കാക്കുത്തിക്കൊരു മടി കിട്ടോ. കാക്കുത്തിക്ക് ഭക്ഷണം വാരിത്തരാൻ തൃപ്തിപ്പെടുന്നില്ല, തന്റെ മനസ്സതിനെ അനുവദിക്കുന്നില്ല. അങ്ങനെ കാക്കുത്തി ഇങ്ങനെ പ്ലേറ്റും പിടിച്ച് നിൽക്കുമ്പോൾ അവിടെ ആകാശ് തന്നെ കാക്കുത്തിയുടെ കൈ കൊണ്ട് ഭക്ഷണം ഇങ്ങനെ എടുപ്പിക്കുകയാണ് കേട്ടോ. ഇതെടുക്കുക ഇതെടുക്കുക എന്ന് പറഞ്ഞിട്ട് ആ കൈ കൊണ്ട് ആ ഭക്ഷണം ഉരുളകളാക്കിക്കുകയാണ്. അങ്ങനെ തന്റെ വായിലോട്ട് ആകാശ് തന്നെ വെപ്പിക്കുകയാണ്. പിന്നീട് ചാരുവിന് സന്തോഷമാവുകയാണ്. അങ്ങനെ ചാരു ഓരോ ഉരുളകളായിട്ട് ആകാശിനിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഹേമയാണ് കേട്ടോ കാണിക്കുന്നത്. ഹേമ തന്റെ മകനെ കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. തന്റെ മകനെ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തന്നെ കേട്ടോ. അവൻ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ ഭക്ഷണവുമായിട്ടാണ് തന്റെ മകന്റെ അടുത്തോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ എന്റെ മോനെ നിനക്ക് എന്താടാ, നീ എങ്ങനെയാടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോൾ ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, വന്നപാടെ നിങ്ങൾ കയറി സെല്ലിൽ ഇരിക്കുന്ന ആളെയൊന്നും കാണാൻ പറ്റത്തില്ല, ഇവിടെ SI ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ കാണാൻ അനുവദിക്കില്ല, അതുകൊണ്ട് പോകാൻ നോക്ക്. അപ്പോഴേക്കും തന്റെ മകനെ കണ്ട ഉടനെ മോനെ, എന്നാൽ ഈ അമ്മ കാരണമല്ലേ നിനക്ക് ഈ അവസ്ഥ വന്നത്, തുണി വിൽക്കുന്നവളെ കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞ് നാട് വിടാൻ പറഞ്ഞത് കൊണ്ടല്ലേ നിനക്ക് ഈ അവസ്ഥ വന്നതെന്നൊക്കെ പറഞ്ഞ് അവർ കരയുന്നത് കാണുമ്പോൾ ഈ കോൺസ്റ്റബിളിന് സഹതാപം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ കോൺസ്റ്റബിൾ പറയണേ ശരി നിങ്ങൾ കണ്ടോളൂ, എന്നെന്റെ കുഞ്ഞിന് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്, ഞാനൊരു അമ്മയല്ലേ, ഈ അമ്മയുടെ ആഗ്രഹം ഒന്ന് സാധിച്ചെന്നൂടെ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് സെല്ലൊക്കെ തുറന്ന് കൊടുത്തിട്ട് ഇവന് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ ഉരുളകളായി വാരി കൊടുക്കുമ്പോൾ എന്ത് കോലാടാ നിന്റെ, നീ വല്ലാത്തൊരു കോലത്തിൽ തന്നെ, എന്റെ കുഞ്ഞിനെ ഈ അവസ്ഥയിൽ എനിക്ക് കാണേണ്ടി വന്ന വലിയ ദുഃഖമുണ്ട്, എന്റെ പൊന്നു മോനെ നീ ഇങ്ങനെ ഈ അവസ്ഥയിലായത് എന്നൊക്കെ പറഞ്ഞ് വളരെ സഹതാപത്തോടു കൂടി കരയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അമ്മേ ഇതിനെല്ലാം കാരണം അവളാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശരിയാണ്, അവൾ തന്നെയാണ്, ചാരു തന്നെയാണ്, അവളെ ഞാൻ വെറുതെ വിടില്ല, ഇനി അവൾ സ്വസ്ഥത എന്തെന്ന് അവൾ തിരിച്ചറിയില്ല, അവൾക്ക് സമാധാനം ഞാൻ കൊടുക്കത്തില്ല, അവിടെ ഇട്ട് കൊല്ലാക്കൊല ഞാൻ അവളെ ചെയ്യും, അത് ഉറപ്പുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഹേമ സംസാരിക്കുകയാണ് കേട്ടോ. അവളെ വെറുതെ വിടരുത്, അപ്പം മോനെ നിന്നെ എങ്ങനെ രക്ഷിക്കും, അതൊക്കെ വഴി എങ്ങനെയെങ്കിലും ഉണ്ടാവും അമ്മ, അമ്മ സങ്കടപ്പെടണം, അമ്മ കരയുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടമാവുള്ളൂ, അതുകൊണ്ട് അമ്മ അവൾക്ക് സമാധാനം കൊടുക്കാതിരുന്നാൽ തീർച്ചയായും എന്നെ പുറത്തിറക്കാനുള്ള എന്തെങ്കിലും ഏർപ്പാട് അച്ഛൻ ചെയ്യുമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശരി എന്നായിക്കോട്ടെ, ഞാൻ അങ്ങ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഹേമ തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ഭക്ഷണം കൊണ്ടുപോയതൊക്കെ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം തിരിച്ച് വീട്ടിലെത്തുമ്പോൾ താൻ കാണുന്ന കാഴ്ച ആകാശിന് ഭക്ഷണം വാരിക്കൊടുക്കുന്ന ചാരുവിനെയാണ് കേട്ടോ. ഇതങ്ങ് കാണുമ്പോൾ അടിമുടി കയറുകയാണ് ഈ പറയുന്ന ചാരുവിന്, സോറി ഹേമക്ക്. ഹേമ മൊത്തത്തിൽ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഹേമക്ക് സഹിക്കുന്നില്ല. ഹേമ മൊത്തത്തിൽ അങ്ങ് ദേഷ്യഭാവത്തിൽ ഹേമ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്താടി നീ കാണിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ നീ എന്റെ മകനെ സെല്ലിലടച്ചിട്ട് നീ ഇപ്പോൾ സുഖമായിട്ട് ഇവിടെ ഇങ്ങനെ ഇവന് ഭക്ഷണം വാരി കൊടുക്കുകയാണോ? എന്റെ മകനെയല്ലേ സെല്ലിലടച്ചിരിക്കുന്നത്? ഇല്ലാത്ത കുറ്റത്തിന് എന്റെ മകനെ സെല്ലിലടച്ചതല്ലേടി നീ? അത് കേൾക്കുന്ന ആകാശിന് അത്ര പിടിക്കില്ല കേട്ടോ. അമ്മ എന്താ ഈ പറയുന്നത്? ഇല്ലാത്ത കുറ്റത്തിന് അമ്മയുടെ മകൻ തന്നെയല്ലേ ഞാനും, എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ അവൻ ചെയ്ത തെറ്റിന് അവന് ശിക്ഷ കിട്ടിയെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന ഹേമക്ക് ദേഷ്യം പിടിക്കാണ്. ഹേമ പറയണേ, നീ എന്റെ മക്കൾ രണ്ടും ഒന്നുമായി നടന്നിരുന്നവരാണ്, അവരെ തമ്മിൽ തമ്മിൽ അടുപ്പിച്ചിട്ട് നീ ഇപ്പോൾ സുഖമായി നിൽക്കുന്നു. നീ വിചാരിക്കുന്നുണ്ടാവും ഈ വീട്ടിൽ മഹാറാണിയെ പോലെ നിനക്ക് ജീവിക്കാമെന്ന്. എന്റെ മകനെ നീ പുറത്താക്കിയിട്ട് നീ ഈ വീട്ടിലെ മഹാറാണിയായി ജീവിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കത്തില്ലടി എന്ന് പറഞ്ഞിട്ട് ചാരുവിനെ അടിക്കാൻ ഹേമ കയ്യോങ്ങുമ്പോൾ ഉടൻ തന്നെ അവിടെ ആകാശ് കൈ പിടിക്കാൻ കേട്ടോ. അങ്ങനെ ഇത് കാണുന്ന ഹേമ ആകെ ഞെട്ടിപ്പോവാണ്. തന്റെ മകന് തന്റെ കൈ തടഞ്ഞിരിക്കുന്നു. അങ്ങനെ ആകാശിന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ ചാരുവാണെങ്കിലോ അക്കുച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇതേ സമയം അവളെ അടിക്കാൻ പറ്റത്തില്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എടി നീ ഇവൾക്ക് വേണ്ടി നീ എന്നെ അടിക്കാൻ മാത്രമായടാ, എന്നെ അടിക്കടാ അടിക്കടാ എന്ന് പറഞ്ഞിട്ട് ആകാശിന്റെ കൈ പിടിച്ച് വലിക്കുമ്പോൾ ആകാശ് ചോദിക്കുകയാണ്, ഞാനും നിങ്ങളുടെ മകന് തന്നെയല്ലേ, ഈ പറയുന്ന നിങ്ങളുടെ മൂത്ത മകന് ചെന്നിട്ടല്ലേ ഈ പറയുന്ന എന്റെ ഓഫീസിൽ പ്രശ്നം ഉണ്ടാക്കിയത്? ആര് പറഞ്ഞിട്ടാണ് എന്റെ ഓഫീസിൽ പോയി അവൻ പ്രശ്നം ഉണ്ടാക്കിയത്? അത് കേട്ട ഉടൻ തന്നെ ദേഷ്യം പിടിച്ചിട്ട് ഹേമ പറയണേ, ഇവൾ പറഞ്ഞിട്ട്, ഇവൾക്കാണല്ലോ അവൻ എവിടെയുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞത്, ഇവൾ ചെന്ന് പറഞ്ഞത് പ്രകാരമാണ് ആ ഓഫീസിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയെടുത്തത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ആകാശിന് മൊത്തത്തിൽ അങ്ങ് ദേഷ്യം കയറുകയാണ്. അങ്ങനെ ഭയങ്കര വഴക്കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.